ഔദാര്യം വേണ്ട, ഔദാര്യം വേണ്ടെന്ന്. നിങ്ങളുടെ ഔദാര്യം വേണ്ട, വിളിക്കാതിരുന്നാ മതി.
ഔദാര്യമല്ല പറയുന്നത്, നമ്മൾ ഞാൻ പ്രശ്നം ഉണ്ടാക്കല്ലേ?
നിങ്ങളുടെ ഔദാര്യം വേണ്ട, വിളിക്കാതിരുന്നാ മതി.
ഇല്ല ഇല്ലല്ല ഇല്ല, ഞാൻ ഞാൻ അങ്ങനെ മറുപടിക്കാൻ വരുമെന്ന് പറയില്ല.
ഹാഷ്മിയാണ് എൻ്റെ പ്രശ്നം. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ തെറി പറയാൻ മൂന്നാലാളെ കൊണ്ടുവരും, ഒരു മറുപടിയും വേണ്ട.
അങ്ങ് അസഹിഷ്ണുത എന്തിനാണ്?
അതെനിക്കിഷ്ടമില്ല.
വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ, വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ ശ്രീ അനിൽകുമാർ.
ആ കുട്ടിയുടെ പേരും കൊണ്ട് പറയൂ. മുട്ടാപ്പോക്ക് തന്നെ പറയേണ്ടത്.
ഈ സിസ്റ്റം ഫെയിലിയറിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന് പറയുന്നതിന് ഒരു മടി നമ്മൾ വിചാരിക്കേണ്ട.
അന്തസ്.
എന്തിനാ കോവിഡ് കള്ളിയായത്? പതിനയ്യായിരം പി പി കിറ്റ് വാങ്ങിച്ചതിനാണ് ഒരു മന്ത്രിയെ കോവിഡ് കള്ളി എന്ന് വിളിച്ചത്. എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക് എഴുതാൻ പാടില്ല, വയ്യത്തില്ല എന്ന് പറഞ്ഞു, എഴുതാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ പേര് പറയൂ.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ആരോഗ്യമന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള ഒരു മെഡിക്കൽ കോളേജിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വകുപ്പ് മേധാവി പറയുന്ന ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അവർ ആ വകുപ്പ് ആ വകുപ്പിൽ തുടരാൻ യോഗ്യയാണോ? ആരോഗ്യമന്ത്രി പറയുന്നത് സിസ്റ്റത്തിന്റെ പിഴവാണെന്ന് പറയുകയാണ്. എന്താണ് സിസ്റ്റം? എന്താണ് ബ്യൂറോക്രസി? ആ ബ്യൂറോക്രസിക്ക് പിഴവുണ്ടെങ്കിൽ നേരെ നയിക്കേണ്ടത് ആരാണ്? സർക്കാരല്ലേ? സർക്കാർ സംവിധാനങ്ങൾക്ക് ഈ ഈ വിഷയത്തിൽ വളരെ ഗംഭീരമായ പിഴവ് സംഭവിച്ചോ ശ്രീ കെ അനിൽകുമാർ?
കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ച ഉത്തർപ്രദേശിൽ അത് നവമാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്ത ഡോക്ടർ കഫീൽ ഖാനെ എങ്ങനെയാണ് ഉത്തർപ്രദേശ് സർക്കാർ കേസെടുത്ത് ജയിലിലിട്ട് പീഡിപ്പിച്ചത് എന്ന് നമ്മുടെ രാജ്യത്തിന് മുമ്പിലുണ്ട്.
എന്തോന്ന്?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഹൈദരാബാദിൽ നിന്ന് സാധാരണഗതിയിൽ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഉപകരണത്തിൻ്റെ ഈ ഭാഗം നാൽപ്പത്തോരായിരം രൂപയായിട്ട് വില വർദ്ധിച്ചതായിട്ട് വിവരം വരികയാണ്. ഇപ്പോൾ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് വാങ്ങിക്കൊള്ളാൻ അനുവാദം കൊടുത്തിരുന്നു.
ഓ, അത് ഭയങ്കരം തന്നെ.
പക്ഷെ അപ്പോഴാണ് അറിയുന്നത് അത് നാൽപ്പത്തോരായിരം രൂപ കൊടുത്താലേ കിട്ടുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഡോക്ടറെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഈ സ്ഥിതിയുടെ ആപത്ഘടന അല്ലെ, വളരെ വേഗം ഈ കാര്യങ്ങൾ നടക്കണം. അതുകൊണ്ട് മുപ്പത്തിരണ്ടായിരത്തിൽ നിന്ന് നാൽപ്പത്തോരായിരം രൂപ വാങ്ങണമെങ്കിൽ അതിന് നിയമപരമായ കുറേ നടപടിക്രമങ്ങൾ കടക്കേണ്ടതുണ്ട്. അത് കേരളത്തിലെ സർക്കാർ മാത്രം തീരുമാനിച്ചാൽ മാറുന്നതല്ല. അത് ഓഡിറ്റുമായി ബന്ധപ്പെട്ട് അവരുത്തരം പറയേണ്ടി വരും ഉദ്യോഗസ്ഥന്മാർ. ഇതുപോലുള്ള സന്ദർഭത്തിൽ കേരളത്തിലൊരു സംഭവം ഉണ്ടായി.
ഇറക്കി വീട് മുതലാളി.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കോവിഡ് വന്നപ്പോൾ ലോക്ക്ഡൗൺ ആയി, പി പി ഇ കിറ്റ് ലഭ്യമല്ല. കോവിഡിന് മുമ്പ് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന പി പി ഇ കിറ്റ്, പക്ഷേ പി പി ഇ കിറ്റ് ലഭ്യമല്ലാതെ വന്നപ്പോൾ
ആ ബെസ്റ്റ്.
കട്ട് നിന്നതിന്റെ കണക്കൊക്കെ അവന്മാർ കുത്തിപ്പൊക്കും.
ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ പോലെ സമർപ്പിതരായി ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ ജീവനാണ് വില. അതുകൊണ്ട് എന്ത് വില കൊടുത്തും വാങ്ങിച്ച് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും കൊടുക്കുക. ഇതാണ് കേരളത്തിൽ നിന്ന് ശൈലജ ടീച്ചർ എടുത്ത നിലപാട്, മുഖ്യമന്ത്രി എടുത്ത നിലപാട്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മാധ്യമങ്ങൾ കോവിഡ് കള്ളി. ആരാ കോവിഡ് കള്ളി? ശൈലജ ടീച്ചർ. എന്തിനാ കോവിഡ് കള്ളിയായത്? പതിനയ്യായിരം പി പി കിറ്റ് വാങ്ങിച്ചതിനാണ് ഒരു മന്ത്രിയെ കോവിഡ് കള്ളി എന്ന് വിളിച്ചത്.
അതിൽ സത്യമല്ലേ?
ആ അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പൊ പറയുന്നത് സിസ്റ്റമാകെ പോയി, മന്ത്രിയുടെ മൂക്കിന് താഴെ ഇതിങ്ങനെ ഉണ്ടായിട്ടും എന്താ മന്ത്രി ഇടപെടാത്തത്? ഇടപെട്ട മന്ത്രിയെ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തു?
എങ്ങനെ ശൈലജ ടീച്ചറെ കൈകാര്യം ചെയ്തു? ആ ശൈലജ ടീച്ചറെ കോവിഡ് കള്ളി എന്ന് പറഞ്ഞ് വടകര മുഴുവൻ ഇവിടെ ക്യാമ്പയിൻ നടത്തിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര നിന്ദ്യവും നികൃഷ്ടവുമായ മനോഭാവമാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ.
ഇയാൾ കമ്മ്യൂണിസ്റ്റാണോ? അതെ, C P M area committee മെമ്പറാണ്.
സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്നതിൽ കവിഞ്ഞ ഒരു പിന്തുണ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ക്ലാരിറ്റി കൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ കിട്ടുമ്പോൾ മന്ത്രി പോലും നിലപാട് മാറ്റുന്നു. മന്ത്രി പറഞ്ഞത് എന്താ? സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണെന്ന്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
ഈ സിസ്റ്റം ഒമ്പത് വർഷമായിട്ട് ഭരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരാണ്. കഴിഞ്ഞ നാലര വർഷത്തിലധികമായിട്ട് ഈ സിസ്റ്റത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്നത് veenageorge എന്ന് പറഞ്ഞ മന്ത്രിയാ.
ഞാനോ?
ഈ മന്ത്രി കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുന്തിയ സർക്കാർ ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തി. മരുന്നുകൾ എന്താ കിട്ടാത്തത് എന്ന് ചോദിച്ച് ഫാർമസിസ്റ്റിനെയൊക്കെ വിരട്ടുന്നു, കമ്പ്യൂട്ടർ പരിശോധിക്കുന്നു. അതിന്റെ ഉത്തരം മന്ത്രിക്ക് കിട്ടിയെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയിക്കണം. പഴയ മാധ്യമ പ്രവർത്തകയുടെ അതേ ചടുലതയോടെ അതേ കൗശലത്തോടെ മാധ്യമങ്ങളെ വിളിച്ച് മന്ത്രിയുടെ മിന്നൽ പരിശോധന നടത്തി. അതിന്റെ ഉത്തരം കൂടി നമ്മൾക്കറിയണം. അപ്പോഴേ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ. ഈ സിസ്റ്റം ഫെയിലിയറിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന് പറയുന്നതിന് ഒരു മടി നമ്മൾ വിചാരിക്കേണ്ട. ഇവർക്ക് കേരളത്തിലെ സാധാരണ മനുഷ്യരുമായിട്ടുള്ള കണക്ടിവിറ്റി നഷ്ടപ്പെട്ടു. അതിന്റെ ഭാഗമാണിത്. ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിലെ ലിഫ്റ്റ് കേടാകുമ്പോൾ അതിൽ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ പത്തിരുപത്തൊന്ന് മണിക്കൂർ അതിൽ പെടുന്നത്. അയാളുടെ നല്ല ഭാഗ്യം കൊണ്ട് അയാൾ മരണപ്പെടാതെ രക്ഷപ്പെടുന്നു. ആംബുലൻസിൽ പീഡിപ്പിക്കപ്പെടുന്നു, I C യുവിൽ പീഡിപ്പിക്കപ്പെടുന്നു.
പതുക്കെ പതുക്കെ പറയും, കേൾക്കും.
ഇവിടെ അനിൽകുമാർ ഒരു കാര്യം കൂടി ഭംഗിയായിട്ട് ചെയ്തു. ഈ പറഞ്ഞ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യത്തെ കൂട്ടി കണക്ട് ചെയ്തുകൊണ്ട് പി പി കിറ്റ് മാസ്ക് അഴിമതി ആയിരം കോടി രൂപയുടെ കെ കെ ശൈലജയുടെ കാലത്ത് നടന്ന കോവിഡിന്റെ കാലത്ത് നടന്ന അഴിമതിയെക്കുറിച്ച് പറയുന്നു.
ഇപ്പൊ കിട്ടൂടാ.
അപ്പോൾ എനിക്കൊരു ചോദ്യം അനിൽകുമാറിനോടുണ്ട്. അന്ന് പെട്ടെന്നൊരു തീരുമാനമെടുത്ത് പി പി കിറ്റ് മാസ്ക് ഒക്കെ മേടിക്കുന്നത് എങ്ങനെയാ? അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പബ്ലിക്കിൽ പൊതു മാർക്കറ്റിൽ കിട്ടുന്ന സാധനം നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നു, പ്രത്യേക ഓർഡർ ഇട്ടുകൊണ്ട്. അതിനേക്കാൾ എളുപ്പത്തിൽ സാധിക്കുന്നതല്ലേ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ?
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
നിങ്ങൾ ഒരാഴ്ച എടുത്തോ അല്ലെങ്കിൽ ഒരു മാസം എടുത്തോ, എന്നിട്ട് മാസങ്ങളായിട്ടുള്ള ഈ പരാതിയിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സിസ്റ്റം ഫെയിലിയറും പണ്ട് പി പി കിറ്റിന് പർച്ചേസിന് പ്രത്യേക താല്പര്യമെടുത്ത ആ സിസ്റ്റം എഫിഷ്യൻസിയും അത് സംശയിക്കപ്പെടേണ്ടതാണ് അനിൽകുമാറെ. ഇവിടെ കാരുണ്യ ചികിത്സാ പദ്ധതി നിന്ന് നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു. പത്ത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് അതിൽ മരുന്ന് കമ്പനികൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കൊക്കെ കൊടുക്കാൻ കുടിശ്ശികയുള്ളത്. മരുന്ന് കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളപ്പോഴും സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് അക്ഷരം എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്ന് വല്ലവരുമല്ല ഡി പി ഐ ഒരു യോഗത്തിൽ പറഞ്ഞു. ആ വാർത്ത പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ ഗവൺമെൻറ് വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി എന്താ ചെയ്യേണ്ടത്? അത് സത്യമാണെന്ന് അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചത് എന്താണെന്നറിയോ? ആ യോഗത്തിൽ ഡി പി ഐയുടെ ഈ സംഭാഷണം ചോർത്തിയതായിരുന്നാണ് അന്വേഷിച്ചത്. എങ്ങനെയുണ്ട് അന്വേഷണം?
അതുപോലെ നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്ന നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി veenageorge, അവർ ഇതറിഞ്ഞില്ല അല്ലെങ്കിൽ സിസ്റ്റം തകരാറാണ് എന്ന് അവർ പറയുമ്പോൾ അവരവർക്കെതിരായിട്ട് മൊഴി കൊടുക്കുകയാണ്.
അല്ല ഹാഷ്മി, അല്ലല്ല അല്ലല്ലല്ല, ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ ചർച്ചയ്ക്ക് വെച്ചിട്ട് എന്നെ ഇവിടെ ഇരുത്തുന്നത് എന്തിനാ?
ഞാൻ അങ്ങനെ എത്താം, മതിയായ സമയം തരും. ആ
ആ ഇങ്ങനെ കുറെ പേര് പറഞ്ഞിട്ട് പോവാ, എന്നിട്ട് പിന്നെ ഞങ്ങളെ എന്തിനാ ഇരുത്തുന്നത്?
സമയം തരും അനിൽകുമാർ. ഞാൻ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഡോക്ടറിലേക്ക് പോട്ടെ. ഇല്ല, സമയമുണ്ടെന്നേ.
അല്ലല്ല, അത് വേണ്ട. എട്ടര എട്ട് ഇരുപത്തഞ്ചിന് തീരുന്ന പരിപാടിയാ.
ഞങ്ങൾ
കുറച്ച് കരുണ കാണിക്കണം.
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെക്ക അങ്ങനെ വിളിക്കണ്ട, ഞങ്ങളെ വിളിക്കണ്ട.
ഇല്ല, ഞാൻ അങ്ങനെയൊക്കെ വരും. ഇല്ല അനിൽകുമാർ, ഞാൻ അങ്ങനെയൊക്കെ വരും, സമയം തരും, മതിയായ സമയം തരുമെന്നേ.
വേണ്ട വേണ്ട, അങ്ങനെ വരേണ്ട കാര്യമില്ല. ഔദാര്യം വേണ്ട, ഔദാര്യം വേണ്ട, ഔദാര്യം വേണ്ടെന്ന്. നിങ്ങളുടെ ഔദാര്യം വേണ്ട, വിളിക്കാതിരുന്നാ മതി.
ഔദാര്യമല്ല പറയുന്നത്, നമ്മൾ ഞാൻ പ്രശ്നം ഉണ്ടാക്കല്ലേ?
നിങ്ങളുടെ ഔദാര്യം വേണ്ട, വിളിക്കാതിരുന്നാ മതി.
ഇല്ല ഇല്ലല്ല, എന്താണ് അങ്ങനെ പറയില്ലേ?
ഔദാര്യം വേണ്ട, വിളിക്കാതിരുന്നാ മതി.
അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല.
അത്രയും ചെയ്താൽ മതി.
ഞാൻ അങ്ങയിലേക്ക് ആദ്യം വന്നു, ഞാൻ ഇടപെട്ടില്ല.
അല്ലല്ലല്ല, നടക്കുന്ന കാര്യമില്ല. ഞങ്ങൾക്കെതിരെ ഇപ്പൊ എത്ര ആൾ പറഞ്ഞു? ഞങ്ങൾക്കെതിരെ ഇപ്പൊ എത്ര ആൾ പറഞ്ഞു?
ഇല്ല ഇല്ല, പി പി കിറ്റ് അടക്കമുള്ള കാര്യം ഇടപെടാനുണ്ടായിരുന്നു.
ആ അവരിടപെട്ടില്ല.
ഇടപെടാതെ ഞാൻ ഞാൻ കേട്ടിരുന്നു.
കഴിഞ്ഞ് രണ്ടാൾ പറഞ്ഞു.
മരൊക്കെ നിരോധിക്കണം.
ഞാൻ ജിന്റോയിലേക്ക് പോയി.
രണ്ടാൾ പറഞ്ഞ പിന്നെ ഞാൻ പറയും, രണ്ടാൾ പറഞ്ഞ ഞാൻ പറയും.
ജിന്റോ congress വർഷം പറയുന്നു. എം എൻ കാരശ്ശേരി കേരളത്തിന്റെ ഒരു സമൂഹ മനസാക്ഷി പോലെ പ്രവർത്തിക്കുന്ന ആളാണ്.
നിങ്ങൾ അഞ്ചാളെ ചർച്ചയ്ക്ക് വെച്ച് ഞങ്ങളെ വിളിക്കണ്ട.
അദ്ദേഹം പറഞ്ഞു കേൾക്കും.
ഓ വെർഷൻ പിന്നെ കാരശ്ശേരി പറഞ്ഞ ഏത് വെർഷനാ?
ഞാൻ അങ്ങനെ മറുപടിക്ക് വരികയല്ലേ?
കാരശ്ശേരി പറഞ്ഞ ഏത് വെർഷനാ? അല്ലല്ലല്ല, ഒരു മറുപടിയും വേണ്ട. കാരശ്ശേരി പറഞ്ഞ ഏത് വേർഷനാ?
കാരശ്ശേരി പറ
തേങ്ങ കൊല.
കാരശ്ശേരി ഇപ്പൊ പറഞ്ഞിട്ട് പോലെ ഏത് വേർഷനാ?
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണോ അങ്ങയുടെ പ്രശ്നം?
ആ ഏത് വേർഷനാ? ഇന്നത്തെ വിഷയത്തെ കുറിച്ച് വല്ലതും പറഞ്ഞാ?
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണോ അങ്ങയുടെ പ്രശ്നം?
ആ ഒരു പ്രശ്നമില്ല.
അല്ല, കാരശ്ശേരി ഇരിക്കുന്നതാണോ അങ്ങയുടെ പ്രശ്നം ശ്രീ അനിൽകുമാർ?
ഞങ്ങൾക്കാരാ പ്രശ്നം? ഞങ്ങൾക്കാരാ പ്രശ്നം? ഞങ്ങൾക്ക് നിങ്ങളാ പ്രശ്നം.
ഞാൻ
ഹാഷ്മിയാണ് എൻ്റെ പ്രശ്നം.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
ഇല്ല, ഞാൻ ഞാൻ അങ്ങനെ മറുപടിക്കാൻ വരുമെന്ന് പറയില്ല.
ഹാഷ്മിയാണ് എൻ്റെ പ്രശ്നം. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ തെറി പറയാൻ മൂന്നാലാളെ കൊണ്ടുവരും.
അങ്ങ് അസഹിഷ്ണുത എന്തിനാണ്?
ഒരു മറുപടിയും വേണ്ട, മറുപടിയും വേണ്ട.
ആരാണ് കാരശ്ശേരി?
നിങ്ങൾ മറുപടിക്ക് സമയം തരണ്ട, വിളിക്കാതിരുന്നാൽ മതി.
അല്ല, എം എൻ കാരശ്ശേരി പറഞ്ഞ എന്താണ് പ്രശ്നം?
അത്ര ഒരു ഉപകാരം ചെയ്താൽ മതി.
അല്ല, കാരശ്ശേരി സി പി എമ്മിന് എന്ത് തെറി പറഞ്ഞു?
നിങ്ങൾ അഞ്ചാളെ അപ്പുറം ഇരുത്തിയിട്ട് അഞ്ചാളെ അപ്പുറം ഇരുത്തിയിട്ട് എന്ത് ചർച്ച?
കാരശ്ശേരി സി പി എമ്മിന് എന്ത് തെറി പറഞ്ഞു?
ഇയാൾ കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
കാരശ്ശേരി സി പി എമ്മിന് എന്ത് തെറി പറഞ്ഞു?
ഞാൻ പറയാം, കാരശ്ശേരിക്ക് ആദ്യം മറുപടി പറയാം. ഇന്നത്തെ വിഷയത്തിൽ കാരശ്ശേരി എന്താ പറഞ്ഞത്?
കാരശ്ശേരി സി പി എമ്മിന് പറഞ്ഞ തെറി എന്താണ്? ആ പറയൂ, എന്താ പറയൂ?
ഇന്നത്തെ വിഷയത്തിൽ കാരശ്ശേരി എന്താ മറുപടി പറഞ്ഞത്?
അല്ല, കാരശ്ശേരി തെറി പറയൂ, സി പി എമ്മിനെ പറഞ്ഞ തെറി പറയൂ അനിൽകുമാർ.
ആ ഞാൻ പറയാം.
അല്ല, അങ്ങേ അസ്വസ്ഥമാക്കിയ തെറി എന്താണ് കാരശ്ശേരി ഭാഷ പറഞ്ഞത്?
ഒന്നാമത്തെ കാര്യം, ഓ പറയാം പറയാം തുടങ്ങാം.
എന്താണ് പറഞ്ഞത്?
കാരശ്ശേരിയോടുള്ള ചോദ്യം, കാരശ്ശേരിയോടുള്ള ചോദ്യം, എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക് എഴുതാൻ പാടില്ല, വയ്യത്തില്ല എന്ന് പറഞ്ഞു, എഴുതാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു.
ആ
ആ കുട്ടിയുടെ പേര് പറയൂ. നമുക്ക് അവിടുത്തെ തുടങ്ങാം. കേരളത്തിലെ എ പ്ലസ് കിട്ടിയ ഒരു
എന്നോടാണ് ചോദിക്കുന്നത്
ആ
കുട്ടിക്ക് എഴുത്തും വായന എഴുതാൻ അറിയത്തില്ല,
ഹാഷ്മി?
ചോദ്യമാണോ?
അദ്ദേഹം പറഞ്ഞു. ആർക്കാണത്?
ആ
ആ പറഞ്ഞോ, അവിടെ തൊട്ട് നമുക്ക് തുടങ്ങാം.
ആ ചോദ്യമാണോ?
ഇവർക്കൊക്കെ കുറെ വിളമ്പിട്ട് വീട്ടിൽ പോയാൽ മതിയല്ല.
അല്ല, അത് അത് പറഞ്ഞത് ഞാനല്ല. അല്ല, അത് ഡി പി I പറഞ്ഞതാണ്.
ആ ഉത്തരം പറഞ്ഞോ. ഏത് കുട്ടിക്കാണ്?
ഡി പി ഐ പറഞ്ഞതാണ്, കാരശ്ശേരി പറഞ്ഞതല്ല.
അത് തന്നെ ഉത്തരം പറയൂ. പറഞ്ഞപ്പോ നിങ്ങളിവിടെ പോയി എ പ്ലസ് കിട്ടിയ മുഴുവൻ കുട്ടികളെ നിങ്ങൾ അപമാനിച്ചില്ലേ?
എത്രയോ മാസങ്ങൾ കഴിഞ്ഞിട്ട് കാരശ്ശേരിയോടല്ല ചോദിക്കേണ്ടത്, നിങ്ങളുടെ ശമ്പളം പറ്റുന്ന ഡി പി ഐയോട്
എ പ്ലസ്
അല്ല, ബഹളം ഉണ്ടാക്കില്ല. അല്ല അല്ല
ചോദിക്കൂ,
കിട്ടിയ മുഴുവൻ കുട്ടികളെ നിങ്ങളുടെ ചാനലിലൂടെ
അല്ല, എല്ലാവരും എല്ലാവരും പറയില്ല. അല്ല
ഡി പി
അപമാനിച്ചില്ലേ? ഇപ്പോ
അല്ല ശ്രീ അനിൽകുമാർ,
ഐയോട് ചോദിക്കൂ.
ആരാത്? ആരായാലും ഞാൻ വിടില്ല.
ആ കുട്ടിയുടെ പേര് പറയണം, വേറെ വർത്താനം പറയരുത്. സംസ്കൃതം വേണ്ട, മലയാളത്തിൽ പറയൂ.
ആ
അല്ല അല്ല, ഓക്കെ ഓക്കെ, കാരശ്ശേരി പക്ഷേ മറുപടി.
അല്ല, ഞാൻ സംസ്കൃതം അറിയുന്ന ആളല്ല അനിൽകുമാർ.
നിങ്ങൾ വിഷയം മാറ്റാനോ എന്നെ പരിഹസിക്കാനോ ആണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം. ഡി പി ഐ പറഞ്ഞ ഒരു കാര്യം ഉദ്ധരിക്കുകയാണ് ഞാൻ ചെയ്തത്. ഡി പി ഐയോട് എന്തുകൊണ്ട് ചോദിച്ചില്ല? നിങ്ങൾ ഈ ചോദ്യം ഡി പി ഐയോടല്ല ചോദിക്കണം, എന്നോടല്ല ചോദിക്കുന്നത്.
ഡി പി I നിങ്ങളോട് പറഞ്ഞോ? ആ കുട്ടിയുടെ പേര് നിങ്ങൾ പറയൂ.
ഞാനൊരു ഞാൻ റിട്ടയർ ചെയ്ത അധ്യാപകനാണ്, ഞാൻ സർവീസിലുള്ള ആളല്ല.
ഞാൻ നിങ്ങളോട് പറയൂ. ഡി പി I നിങ്ങളോട് പറഞ്ഞോ?
ആ ഡി പി I ഇപ്പോഴും സർവീസിലുണ്ട്.
ഡി പി I നിങ്ങളോട് പറഞ്ഞോ?
എന്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല? മന്ത്രി എന്തുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചില്ല?
അല്ല, അത് പിന്നെ എന്ത്?
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസ് എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ പുറത്താക്കിയോ?
ആ, എന്നിട്ട് നിങ്ങളിത് ഇതിവിടെ വിളമ്പിയപ്പോ നിങ്ങൾ കേട്ടില്ലല്ലോ.
അല്ലല്ല, ഇത് പറയൂ, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസ് എന്ന് പറഞ്ഞ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ, വെറുതെ ഉടക്കിടാൻ വേണ്ടി മുട്ടാപ്പോക്ക് പറയല്ലേ ശ്രീ അനിൽകുമാർ?
ആര് പറഞ്ഞു? അദ്ദേഹം പറയും നിങ്ങൾ കേട്ടാ? അദ്ദേഹം പറയും നിങ്ങൾ കേട്ടോ? ഹാഷ്മി കേട്ടോ? ആ കുട്ടിയുടെ പേരും കൊണ്ട് പറയൂ. മുട്ടാപ്പോക്ക് തന്നെ പറയണത്.
ഞങ്ങൾ കേൾപ്പിച്ചു തരാം.
നമ്മൾ എ പ്ലസ് കിട്ടുക എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമാണ്. ഇന്ന് അറുപത്തൊമ്പതിനായിരം പേര് എല്ലാ പ്രാവശ്യം എ പ്ലസ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത കുട്ടികൾ വരെ അതിനകത്തുണ്ട്.
ശ്രീ അനിൽകുമാർ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞു അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസ് എന്ന് പറഞ്ഞ ആ ആ- ആ ഡി പി I കുട്ടികളെ അപമാനിക്കുകയാണോ?
ഓരോടക്കൂല ഞാൻ പറയാ, കേരളത്തിലെ എ പ്ലസ് നേടിയ മുഴുവൻ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ ചാനൽ അപമാനിക്കുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ
അപമാനിച്ച ഡി പി ഐ സർക്കാർ പുറത്താക്കിയോ?
അടിപൊളി.
നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.